ഈ പോർഷൻ ഇത് ഇത്രയും DRL DRL വന്നു, ഇവിടെയും DRL, ഇത് രണ്ട് പോർഷനും കത്തും. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒരു സ്വിച്ച് കൂടെ മാസം 2 മാസം കൂടുമ്പോൾ വരുമ്പോ അന്നേരം മാത്രം അടച്ചാൽ മതി. അല്ലാതെ നമ്മുടെ കയ്യിൽ നിന്നിട്ട് ഇങ്ങനെ കാശ് കൊടുക്കേണ്ട ആവശ്യമില്ല.
ഇല്ല. വലിയ ചാർജും ആകത്തില്ല.
വലിയ ചാർജ് ആകത്തില്ല. അതിന്റെ പറയാന്ന് പറഞ്ഞാൽ ഇപ്പൊ നോർമൽ 2-3 ടൈപ്പ് ബാറ്ററി രണ്ട് സൈസാണ് അവൈലബിൾ വരുന്നത്. ഒന്ന് 10-ന്റെ സൈസ് ഉണ്ട്, ഒന്ന് 12-ന്റെ സൈസ് ഉണ്ട്. 12 സൈസ് വരുമ്പോൾ കഴിഞ്ഞാൽ ഹെൽമെറ്റ് ഇല്ലാത്ത വണ്ടി ഉണ്ടോ എന്ന്.
അതെ.
അതായത് ഞാൻ ആദ്യമേ പറയുന്നത് നിങ്ങളുടെ അത് ഏത് ബാറ്ററി ആണെങ്കിലും ചൂടാകും, ഈ 3 ബാറ്ററി ആണെങ്കിലും ചൂടാകും. ചൂടായ ബോക്സ് ടൈപ്പില് എല്ലാം അടച്ചു വെച്ചേക്കുന്നതാണ്. അപ്പൊ ആ ടെർമിനലില് വെള്ളം കയറി കഴിഞ്ഞാൽ അത് ചില
ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കണ്ട നമ്മൾ ഇലക്ട്രിക് ലൈസൻസ് ഇല്ലാത്ത ഇലക്ട്രിക് സ്കൂട്ടറിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടെങ്കിൽ മാത്രമേ മനസ്സിലാകത്തുള്ളൂ. ഞാൻ രണ്ട് വണ്ടി 3.5 വർഷമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. രണ്ട് വണ്ടി എന്ന് വെച്ചാൽ ആദ്യം ഞാൻ ന്യൂട്രോണിന്റെ Z350 എന്ന വണ്ടിയായിരുന്നു ആദ്യം ഉപയോഗിച്ചിട്ടുള്ളത്. അത് ഏകദേശം ഒരു 18 മാസം ഉപയോഗിച്ചതിന് ശേഷം അത് കൊടുത്തത്. കൊടുക്കാൻ കാര്യം വേറൊന്നുമല്ല, അത് എനിക്ക് മുളകുപൊടി സർവീസ് അറിയാമല്ലോ. എനിക്ക് മുളകുപൊടിയൊക്കെ കൂടുതൽ ഓർഡർ വരുമ്പോൾ അത് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും കൊണ്ട് അത് ഞാൻ കൊടുത്തത്. അത് കൊടുത്തിട്ട് ഞാൻ രണ്ടാമതൊരു വണ്ടി എടുത്തിട്ട് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു. അങ്ങനെ രണ്ട് വണ്ടിയുടെ വീഡിയോ ഞാൻ ചാനലിൽ എൻ്റെ കിടപ്പുണ്ട്, ഞാൻ നേരത്തെ ചെയ്തിട്ട് ചാനലിൽ കിടപ്പുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അത് രണ്ടാമത്തെ ബാറ്ററിക്കകത്ത് വേറൊരു വ്യത്യാസമാണ് ഞാൻ വരുത്തിയിട്ടുണ്ട്. രണ്ട് ബാറ്ററി വെച്ചിട്ടുണ്ട്. രണ്ട് ബാറ്ററി എങ്ങനെ അത് സെറ്റ് ചെയ്തേക്കുന്നതെന്നും അഥവാ വഴി വെച്ച് ചാർജ് തീർന്നു കഴിഞ്ഞാൽ എങ്ങനെ രണ്ടാമത്തെ ബാറ്ററിയിലേക്ക് ചേഞ്ച് ചെയ്യാമെന്നും സ്വിച്ച് വഴി ചേഞ്ച് ചെയ്യാമെന്നും ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർക്കും അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. പിന്നെ ബാറ്ററി ഇത് സ്കിപ്പ് ചെയ്ത് കണ്ടെങ്കിൽ മാത്രമേ മനസ്സിലാകത്തുള്ളൂ. കാര്യം വേറൊന്നുമല്ല, ഇതിൻ്റെ എത്ര ടൈപ്പ് ബാറ്ററി വരുന്നുണ്ടെന്നും ആ ബാറ്ററികൾ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നും പുതിയ വണ്ടി ലൈസൻസ് ഇല്ലാത്ത കേട്ടോ, ലൈസൻസ് ഇല്ലാത്ത വണ്ടി പുതിയ വണ്ടിയെ പറ്റിയാ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഞാൻ എടുത്ത ഷോറൂമിലെ ഡീറ്റെയിലും എല്ലാം കൂടെ ഉൾപ്പെടുത്തിയാണ് ഈ വീഡിയോ ചെയ്തേക്കുന്നത്. അന്നേരം ഇത് സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ ഏകദേശം എല്ലാവർക്കും ഉള്ള സംശയം ഏകദേശം മാറാൻ സാധ്യതയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്ന് വെച്ചാൽ എത്ര ഇലക്ട്രിക് സ്കൂട്ടർ എന്ന് വെച്ചാൽ നമ്മൾ സാധാരണക്കാർ ഏറ്റവും കൂടുതൽ ഇലക്ട്രിക് സ്കൂട്ടറിനെ പറ്റി ചിന്തിക്കുന്നത് കാര്യം വേറൊന്നുമല്ല, പെട്രോളിന്റെ കാശ് ലാഭിക്കാൻ വേണ്ടി. അത് കാരണം ഒരുപാട് സംശയങ്ങളാണ്. എന്ന് വെച്ചാൽ ആ സംശയങ്ങളിൽ ഏകദേശം ഞാൻ ഉൾപ്പെടുത്തിയാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. പിന്നെ രണ്ടാമത് ഞാൻ 3.5 വർഷമായിട്ട് ഇലക്ട്രിക് സ്കൂട്ടർ, ലൈസൻസ് ഇല്ലാത്ത ഇലക്ട്രിക് സ്കൂട്ടർ ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ എക്സ്പീരിയൻസിനെ പറ്റി ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുമുണ്ട്. അന്നേരം അതിൻ്റെ ലിങ്ക് രണ്ട് സ്കൂട്ടറിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഏതായാലും വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. എല്ലാവരുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായി രേഖപ്പെടുത്തുക. അന്നേരം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അന്നേരം ഞാൻ വന്നതേ ആദ്യം പേര് പ്രമോദ് ഇല്ലയോ?
പ്രമോദ്, എൻ്റെ പേര് പ്രമോദ്.
എൻ്റെ പേര് പ്രമോദ്. നിങ്ങളുടെ പേര് ഒരക്ഷരത്തിന്റെ വ്യത്യാസമേ ഉള്ളൂ.
അതെ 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 അതെ.
നിങ്ങളുടെ പേര് പ്രമോദ്.
എന്നും ഡിക്കും ഒരു മാറ്റം ഉണ്ടാവും.
അതെ, ഒരു മാറ്റം മാത്രമേ ഉള്ളൂ. പേര് വലിയ വ്യത്യാസമില്ല.
അതെ അതെ അതെ.
പക്ഷെ എന്നെ എല്ലാവരും പ്രമോദ് എന്നാ വിളിക്കുന്നത്.
അത് വിളിക്കാൻ പറ്റുന്ന ഒരു ഇത് കൊണ്ട് എളുപ്പം കൊണ്ട് വിളിക്കുന്നത്.
എളുപ്പം. അതെ അതെ. അന്നേരം ഞാൻ വന്നതേ ഇലക്ട്രിക് വണ്ടി എന്ന് പറയുമ്പോൾ ഒരുപാട് പേർക്ക് സംശയങ്ങളാണ്, തീരത്തില്ല ജനങ്ങളുടെ സംശയം.
ആ ആ ആ ആ
ഇത് ഞാൻ ഡെയിലി ഇലക്ട്രിക് വണ്ടിയായിട്ട് നടക്കുന്നതുകൊണ്ട് പുതിയതായിട്ടൊരാൾ കണ്ടു കഴിഞ്ഞാൽ 100 സംശയങ്ങളാണ്.
ഉം. ആ അവർ പുതിയതായിട്ടുള്ളവരല്ലേ, അറിയത്തില്ലല്ലോ.
അതെ, അറിയത്തില്ലല്ലോ.
കാരണം ഇതിനിപ്പോ സുലഭമാവുന്നേ ഉള്ളൂ.
അതെ,
ആയി കഴിയുമ്പോ ഏകദേശം ഒരു 3-4-5 വർഷം കഴിയുമ്പോഴത്തേക്കും എല്ലാവർക്കും അതിനെക്കുറിച്ചുള്ള
മെയിനായിട്ട് ഇവരെ പേടി എന്താ അറിയോ? കാശ് കൊടുത്തത് മേടിച്ചു കഴിയുമ്പോൾ ഇത് ബാറ്ററി കേട് വരും, മോട്ടോർ കേട് വരും.
ബാറ്ററിയുടെ
ഇതാ ഇവരുടെ മെയിൻ ചിന്താഗതി. നമ്മുടെ കൊടുത്ത പൈസ നഷ്ടപ്പെട്ടു പോവോ, മനസ്സിലായില്ലേ?
ഇപ്പം നമ്മള് ഇപ്പൊ പെട്രോൾ വണ്ടി വാങ്ങിക്കാന്ന് വെച്ചോ, കാശ് കൊടുത്ത് വാങ്ങിക്കാം.
ഇതൊക്കെ ഇവരുടെ മെയിൻ ചിന്താഗതി. ഇതൊക്കെയാ. ആ, അതെ,
നമ്മുടെ കയ്യിരിക്കുന്ന കാശ് കൊടുത്ത് പെട്രോൾ വണ്ടി വാങ്ങിച്ചിട്ട് വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക, വണ്ടിക്കകത്തിൽ ഇന്ധനം അടിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും കാശ് ഇറക്കണം.
ഉം ഉം അതെ
ഓരോ ദിവസം വണ്ടി ഓടുന്നതിനനുസരിച്ചിട്ട് നമ്മൾ എന്താ അതിനകത്ത് പെട്രോൾ ഒഴിച്ചുകൊണ്ടിരിക്കുക ചെയ്യുന്നത്.
അതെ, ഉം
പക്ഷെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇലക്ട്രിക് ആണ്.
ഉം
നമ്മുടെ വീടുകളിലെല്ലാം എല്ലാം വൈദ്യുതി എല്ലാം ചെയ്യുന്നുണ്ട്.
ഉം
ആ കാരണത്താല് ഒരു പവർ പ്ലഗ് ഉണ്ടെങ്കിൽ അതിനകത്ത് നിന്ന് നമുക്ക് വൈദ്യുതി എടുക്കാൻ പറ്റും.
അതെ
എടുത്തിട്ട് കുത്തി കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് യൂസ് ചെയ്യുക.
അതെ
യൂസ് ചെയ്തതിന് ശേഷം വണ്ടി ഇത് ചാർജ് ചെയ്യുക. ചാർജ് ചെയ്തിട്ട് ഫുൾ ചാർജ് ആക്കുക, പിന്നെ ഉപയോഗിക്കുക.
അതെ,
വീണ്ടും മറ്റേ ലോയിലേക്ക് വരുമ്പോൾ വീണ്ടും ചാർജ് ചെയ്യുക.
ചാർജ്, അതെ,
അങ്ങനെ കഴിഞ്ഞതിന് ശേഷം ഇതിന്റെ ഈ കറണ്ട് ബില്ല് വരുന്നത് എപ്പോഴും നമ്മുടെ വീടുകളിൽ ഏകദേശം 2 മാസം 2 മാസം കൂടുമ്പോൾ വരുമ്പോൾ അന്നേരം മാത്രം അടച്ചാൽ മതി.
ഉം ഉം ഉം
അല്ലാതെ നമ്മുടെ കയ്യിൽ നിന്നിട്ട് ഇങ്ങനെ കാശ് കൊടുക്കേണ്ട ആവശ്യമില്ല.
ഇല്ല, വലിയ ചാർജും ആകത്തില്ല.
വലിയ ചാർജ് ആകത്തില്ല. അതിന്റെ പറയാന്ന് പറഞ്ഞാൽ ഇപ്പൊ നോർമൽ 2-3 ടൈപ്പ് ബാറ്ററി ഉണ്ട്.
ഉം ഉണ്ട്.
നമ്മുടെ ഈ നോൺ രജിസ്റ്റേർഡ് സെഗ്മെന്റ്സിന്റെ ബാറ്ററി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് നോൺ രജിസ്റ്റേർഡ് സെഗ്മെന്റ്സിന്റെ 250 വാട്ടേജ് ആണ് പവർ വരുന്നത്.
ഉം അതെ
അതായത് മോട്ടറിന്റെ പവർ 250 വാട്ടേജ് കൂടാൻ പാടില്ല.
അതെ, ഉം
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ലൈസൻസ് ഇല്ലാത്ത, ഇൻഷുറൻസ് അടയ്ക്കേണ്ടാത്ത, ഹെൽമെറ്റും വെക്കണ്ടാത്ത, അതായത് ചില കസ്റ്റമർ വരുമ്പം ചോദിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഹെൽമെറ്റ് ഇല്ലാത്ത വണ്ടി ഉണ്ടോ എന്ന്.
ഉം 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 അതെ,
അതായത് ഞാൻ ആദ്യമേ പറയുന്നത് നിങ്ങളുടെ സുരക്ഷയാണ്, നിങ്ങളുടെ തലയുടെ സുരക്ഷയാണ് ഹെൽമെറ്റ് എന്ന് പറയുന്നത്.
ഉം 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 അതെ അതെ
അപ്പൊ ആ ഹെൽമെറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, അതായത് ആക്സിഡന്റ് പറ്റിയാല് നമ്മുടെ തലയ്ക്ക് സംരക്ഷണം വെച്ചിട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ.
അതെ, ഉം അതെ,
അപ്പൊ അങ്ങനെയൊക്കെയുള്ള സെഗ്മെന്റ്സിൽ
ഹെൽമെറ്റ് വേണ്ടെന്ന് ആരും നിർബന്ധമായിട്ട് പറയുന്നില്ല.
പറയുന്നില്ല.
അവരവരുടെ സേഫ്റ്റി അവരവർ നോക്കുക.
അതെ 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 അതെ. അതിനു വേണ്ടിയാണ് ഞാൻ ഇവിടെ ഹെൽമെറ്റ് കൂടെ വെച്ചേക്കുന്നത്, ഡിക്കിൽ വെച്ചേക്കുന്നത്.
അതെ, ആ,
അപ്പം എന്താ പറയുക, ഈ സെഗ്മെന്റ്സിൽ വരുന്ന വണ്ടികൾക്ക് സ്പീഡ് കൂടുതലാണെന്നുണ്ടെങ്കിൽ അപ്പം ആക്സിഡന്റ് പ്രോബബിലിറ്റി കൂടാൻ ചാൻസ് ഉണ്ട്.
ഉം അതെ,
അത് ആക്സിഡന്റ് പ്രോബബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈസൻസ് ഇല്ലാത്തത്, ഇൻഷുറൻസ് ഇല്ലാത്ത വണ്ടികൾക്ക് സ്പീഡ് കൂടി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, തീർച്ചയായിട്ടും അത് നമ്മുടെ ഹാൻഡിലിന്റെ പ്രശ്നം കൊണ്ടിട്ട് ആക്സിഡന്റ് ഉണ്ടായ ചാൻസ് ഉണ്ട്.
ഉം അതെ, ഉം
അങ്ങനെ ആക്സിഡന്റ് ഉണ്ടായി കഴിഞ്ഞാൽ ആക്സിഡന്റിന് ശേഷം നമുക്ക് ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ പറ്റില്ല.
ഉം
ആൾക്കാർക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ, അപ്പൊ നമ്മുടെ വണ്ടികൾ കൊണ്ട് മറ്റേതെങ്കിലും ആൾക്കാർക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഉം പറ്റത്തില്ല.
അപ്പൊ അതുകൊണ്ട് കേരള ഗവൺമെന്റും RTAയും കൂടെ സംയുക്തമായിട്ട് ചേർന്നിട്ട് ഇതിന്റെ പവർ കുറയ്ക്കുക.
ഉം
പവർ കുറയ്ക്കുമ്പോൾ സാധാരണ മോട്ടോർ പവർ കുറയ്ക്കുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള സ്പീഡേ നമുക്ക് ഉണ്ടാകത്തുള്ളൂ.
ഉം
അപ്പൊ അതുകൊണ്ടാണ് 250 വാട്ടേജ് എന്ന് പറയുന്നത്. അപ്പൊ 250 വാട്ടേജിന് അനുസൃതമായിട്ടുള്ള 2-3 ബാറ്ററീസ് ആണ് ഇപ്പം നിലവിൽ വരുന്നത്.
അതെ, ഉം
അതിലെ ഏറ്റവും വില കുറഞ്ഞ ബാറ്ററി ആയിരുന്നു പണ്ട് മുതലുണ്ടായിരുന്നത്. അതിന്റെ പേരാണ് ലെഡ് ആസിഡ് എന്ന് പറഞ്ഞത്.
അതെ,
ലെഡ് ആസിഡിന്റെ 48 വോൾട്ടേജിന്റെ ബാറ്ററി ഉണ്ട്. അതായത് ഇതിനകത്ത് വെക്കുന്ന കൺട്രോളറിന്റെ വോൾട്ടേജ് ആണ് 48 എന്ന് പറയാം. അപ്പൊ അതിനനുസൃതമായിട്ടുള്ള ബാറ്ററി പണ്ടുണ്ടായിരുന്ന, അതായത് നാല് സെല്ല് മാത്രം മതി. ഒരു സെല്ല് 12 വോൾട്ടേജ് അല്ലെങ്കിൽ 13 വോൾട്ടേജ് പ്രൊവൈഡ് ചെയ്യും. അങ്ങനെ നാല് സെല്ല് വരുമ്പോൾ 48 സംതിങ് 51 വരുവാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനത്തെ സെല്ല് വെച്ചിട്ടുള്ള ബാറ്ററി ഉണ്ട്. അതല്ലാതെ തന്നെ ലിഥിയം ബാറ്ററി ഉണ്ട്. ലിഥിയം നമുക്ക് കസ്റ്റമൈസ്ഡ് ആണ്. ഇപ്പം കസ്റ്റമൈസ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ആവശ്യം എത്ര, അതായത് എത്ര യൂസേജിനനുസരിച്ചിട്ട് എത്ര കിലോമീറ്റർ നമുക്ക് പോകണം. ഇപ്പൊ 100 കിലോമീറ്ററിന്റെ ആണെങ്കിൽ 100 കിലോമീറ്ററിനനുസരിച്ചിട്ടുള്ള ബാറ്ററി കമ്പനി ചെയ്തിട്ടുണ്ട്. 100 ഉണ്ട്, 150 ഉണ്ട്, അതിൽ കൂടുതലുണ്ടോ എന്നുള്ള ഇത് ഈ 250 വാട്ടേജിന്റെ സെഗ്മെന്റിലുള്ളത് അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. 80 തൊട്ട് 85, 90 തൊട്ട് 150 വരെയുള്ള ബാറ്ററി ഉണ്ട്. പിന്നെ അത് കൂടാതെ ലിഥിയം ഫെറോ ഫോസ്ഫേറ്റ് ഉണ്ട്. ഈ ലിഥിയം അയണിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, അതായത്, സോറി, ഞാൻ ഫുള്ളായിട്ട് പറഞ്ഞ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യത്തെ ബാറ്ററി എന്ന് പറഞ്ഞാൽ ലെഡ് ആസിഡ് ബാറ്ററിയാണ്. ഈ ലെഡ് ആസിഡ് ബാറ്ററിയെ ഇപ്പൊ അപ്ഗ്രേഡ് ചെയ്തിട്ട് ഗ്രാഫീൻ ബാറ്ററി വരുന്നുണ്ട്. ലെഡ് ആസിഡ് ബാറ്ററി പണ്ട് 60 വോൾട്ട് ഏകദേശം 26, 28 ഏച്ചിന്റെ ആയിരുന്നു വരുന്നത്. ഇപ്പം അത് അപ്ഗ്രേഡ് ചെയ്ത് 32 ഏച്ചിന്റെയിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. ആ ലെഡ് ആസിഡ് ബാറ്ററി കൺവേർട്ട് ചെയ്തിട്ടാണ് ഇപ്പൊ ഗ്രാഫീൻ ബാറ്ററി വരുന്നത്. ഈ ഗ്രാഫീൻ ബാറ്ററിയുടെ മൈലേജ് എന്ന് പറഞ്ഞ ഒരു 60+ കിട്ടും. നമുക്കൊരു 8 മണിക്കൂറാണ് അതിന്റെ ചാർജിങ് ടൈം. 8 മണിക്കൂർ നമ്മൾ ചാർജ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഒരു 60 കിലോമീറ്റർ നമുക്ക് മൈലേജ് കിട്ടും. ഏത് ഈ 250 വാട്ടേജിന്റെ ലൈസൻസ് ഇല്ലാത്ത വണ്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ. അതിന് 200 കിലോ ഭാരം താങ്ങുന്ന വണ്ടിയാണ് കൂടുതലുള്ളത്. പിന്നെ നമ്മൾ അടുത്ത സെഗ്മെന്റിലേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രഫീൻ ബാറ്ററി മാറിയിട്ട് ലിഥിയം അയൺ ബാറ്ററിയിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ, ഈ ലിഥിയം അയൺ ബാറ്ററിയിൽ ആണെന്നുണ്ടെങ്കിൽ 26 ഏച്ച് ഉണ്ട്, 30 ഏച്ച് ഉണ്ട്, 35 ഏച്ച് ഉണ്ട്. അപ്പൊ അങ്ങനെ ആ ഏജിന്റെ കപ്പാസിറ്റി അനുസരിച്ചിട്ട് നമുക്ക് മൈലേജും കൂടുതൽ കിട്ടുകയും ചെയ്യും. ഈ മൈലേജിനനുസരിച്ചിട്ട്, അതായത് ലിഥിയം ബാറ്ററിക്ക് കമ്പനി എപ്പോഴും ഏകദേശം ഒരു 3 വർഷമാണ് വാറന്റി കൊടുക്കുന്നത്. എന്നാൽ ഗ്രഫീൻ ബാറ്ററിക്കും ലെഡ് ആസിഡ് ബാറ്ററിക്കും കൊടുത്തിരുന്നത് 1 ഇയർ ആണ്. 1 year replacement warranty. പിന്നെ എന്താ, ഈ ലിഥിയത്തിന് 3 ഇയർ കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 ഇയർ റീപ്ലേസ്മെന്റും 1 ഇയർ സർവീസ് വാറന്റിയാണ് കൊടുക്കുന്നത്. ലിഥിയം വെച്ചിട്ടുള്ള ബാറ്ററിക്ക്, അതായത് ആ വണ്ടിക്ക് മെയിൻ്റെനൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നന്നായിട്ട് ഒരു കുഞ്ഞുങ്ങളെ നോക്കുന്ന പോലെ തന്നെ ബാറ്ററി നന്നായിട്ട് നോക്കണം. ബാറ്ററി നന്നായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാർജിങ് ചെയ്യുന്ന സമയവും പിന്നെ വണ്ടി ഓടിക്കുന്ന സമയവും വണ്ടി ഓടി കഴിഞ്ഞതിന് ശേഷം കൊണ്ടുവന്നിട്ട് ഏകദേശം ഒരു വണ്ടി ഓടുന്ന സമയത്തും ചാർജിങ് ചെയ്യുന്ന സമയത്ത്, ഈ രണ്ട് സമയത്തും ബാറ്ററി ചൂടാകും. അത് ഏത് ബാറ്ററി ആണെങ്കിലും ചൂടാകും. ഈ മൂന്ന് ബാറ്ററി ആണെങ്കിലും ചൂടാകും. ചൂടായതിനു ശേഷം അതൊരു കൂളിംഗ് ടൈം ഉണ്ട്, ഒരു 15 മിനിറ്റ്സ് കൂളിംഗ് ടൈം ഉണ്ട്. ആ കൂളിംഗ് ടൈം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇപ്പം ചാർജ് ചെയ്തുകൊണ്ടിരിക്കുന്ന ബാറ്ററി ഓഫ് ചെയ്ത് 15 മിനിറ്റ് കഴിഞ്ഞിട്ടേ വണ്ടി എടുക്കാവുള്ളൂ. അതേപോലെ തന്നെ ഓടിക്കൊണ്ട് വന്ന് വെച്ചേക്കുന്ന വണ്ടി ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് കൂളിംഗ് ടൈം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ചാർജിന് ഇടാവുള്ളൂ. ഒരു തവണ ചാർജിന് ഇട്ട് കഴിഞ്ഞാൽ ഫുൾ ചാർജ് കയറാനായിട്ട് അലോ ചെയ്യുക, ബാറ്ററിക്ക് അലോ ചെയ്യുക. അല്ലാതെ ഇപ്പൊ ഒരു മണിക്കൂർ ചാർജ് ചെയ്ത് അത് കഴിഞ്ഞിട്ട് ആ ഒരു മണിക്കൂർ ചാർജ് ചെയ്ത് കയറിയിട്ട് നമ്മൾ യൂസ് ചെയ്ത് വന്നിട്ട് വീണ്ടും ചാർജ് ചെയ്യുക, വീണ്ടും യൂസ് ചെയ്യുക, അങ്ങനെ ഒരിക്കലും ചെയ്യാതെ ഒരു തവണ ചാർജിന് ഇടുമ്പോ അതിപ്പോ ലെഡ് ആസിഡ് ആയിക്കോട്ടെ, ഗ്രഫീൻ ആയിക്കോട്ടെ, മറ്റേ ഈ പറഞ്ഞ ലിഥിയം അയൺ ആയിക്കോട്ടെ, എന്തുവാണെങ്കിലും ഫുൾ ചാർജ് ഫുള്ള് ആയിട്ട് ചാർജ് ചെയ്യാൻ ശ്രമിക്കുക. ഇങ്ങനെ ചെയ്ത് പിന്നെ നമ്മൾ ഏത് ഷോറൂമിൽ നിന്നാണോ തരുന്നത് അതിന്റെ റെസ്പെക്റ്റീവ് ആയിട്ടുള്ള ചാർജർ കൊണ്ട് മാത്രമേ ചാർജ് ചെയ്യാവുള്ളൂ. ഇങ്ങനെ ഉള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ബാറ്ററിക്ക് ലൈഫ് ഉണ്ടാകും, ബാറ്ററിക്ക് ഒരു കുഴപ്പം ഉണ്ടാകത്തില്ല, ബാക്കപ്പും ഉണ്ടാകും, എല്ലാം നമുക്ക് റെഡിയാക്കി കിട്ടുകയും ചെയ്യും. ഇതാണ് ബാറ്ററിയുടെ കൺസെപ്റ്റ്. പിന്നെ വേറൊരു ബാറ്ററി ഉണ്ട്, ലിഥിയം ഫോസ്ഫേറ്റ് ഉണ്ട്, ലിഥിയം ഫെറോ ഫോസ്ഫേറ്റ് ഉണ്ട്. ആ ലിഥിയം ഫോസ്ഫേറ്റിനും ലിഥിയം ഫെറോ ഫോസ്ഫേറ്റിനും അത്യാവശ്യം നല്ല ലൈഫ് ഉണ്ട്. ലൈഫ് ഉള്ള കാരണത്താൽ ഒരു 5 ഇയേഴ്സോളൊക്കെ, 5 ഇയേഴ്സിൽ കൂടുതലൊക്കെ ലൈഫ് ഉണ്ട്. ലൈഫ് ഉണ്ട്, അതിന് വെയിറ്റും കൂടുതലാണ്, സൈസും കൂടുതലാണ്. മൈലേജ് അത്ര മാത്രം കിട്ടത്തില്ലെങ്കിൽ ഒരു 80+ ഒക്കെയാണ് നമുക്ക് മൈലേജ് കിട്ടുന്നത്. എന്നാലും അത് വലിയ സൈസ് ആയ അർത്ഥാല് അത് നമ്മുടെ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള വണ്ടിക്കകത്തിലൊക്കെ വെക്കാൻ പറ്റുന്ന ബാറ്ററിയാണ് അത് വരുന്നത്. ഇത്രയൊക്കെ ഉള്ളൂ പറയാൻ. പിന്നെ പ്രത്യേകം പറയാന്ന് പറഞ്ഞാൽ ലിഥിയം അയൺ ബാറ്ററി നമ്മൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ലോങ് ട്രിപ്പിനൊക്കെ പോകാൻ ലിഥിയം അത്യാവശ്യം നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ ലിഥിയത്തിന് വെള്ളം കയറാൻ പാടില്ല. ലിഥിയം ബാറ്ററിയിൽ വെള്ളം കയറി കഴിഞ്ഞാൽ പ്രശ്നമാണ്.
വെള്ളം കയറാൻ
വെള്ളം ഇത് അടിക്കൂടെ ഇപ്പം വണ്ടി കൊണ്ടുചെന്ന് നമ്മൾ സർവീസിന് കൊടുക്കുക, വാട്ടർ സർവീസിന് കൊടുക്കുമ്പം അവരുടെ അടുത്ത് പ്രത്യേകം പറയണം, ബാക്കിലത്തെ ടയറിന് അടിക്കൂടെ ഒരിക്കലും ഇങ്ങനെ അടിച്ച് വെള്ളം കയറ്റാൻ പാടില്ല.
മേലോട്ട് അടിക്കരുത്.
വെള്ളം കയറി കഴിഞ്ഞാൽ അത് കംപ്ലൈന്റ് ആകാൻ ചാൻസ് ഉണ്ട്. പിന്നെ എന്നാൽ ഗ്രഫൈൻ ബാറ്ററിയിലേക്ക് വരുവാണെങ്കിൽ ടെർമിനലാണ്, ഫുള്ള് ഒരു ബോക്സ് ടൈപ്പില് എല്ലാം അടച്ചു വെച്ചേക്കുന്നതാണ്. അപ്പൊ ആ ടെർമിനലില് വെള്ളം കയറി കഴിഞ്ഞാൽ അത് ചിലപ്പം എന്താ റസ്റ്റ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. റസ്റ്റ് ഉണ്ടായി കഴിഞ്ഞാൽ തുരുമ്പിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്നും ഇലക്ട്രിസിറ്റി പാസ് ആകത്തില്ല. അപ്പൊ അന്നേരം അങ്ങനെ നമ്മൾ വിചാരിക്കുക അത് ചാർജ് കയറുന്നുണ്ടായിരിക്കും, പക്ഷെ ചാർജ് കയറുന്നില്ല. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. നമ്മൾ നന്നായിട്ട് നോക്കിയാൽ ഒരു ഈ ഗ്രഫീൻ ബാറ്ററി തന്നെ ഒരു 3 വർഷത്തിൽ കൂടുതൽ നിൽക്കുകയും ചെയ്യും. എനിക്ക് പേഴ്സണലി അറിയാവുന്ന ഒരു കസ്റ്റമർ ഉണ്ട്. അദ്ദേഹം ആണെന്നുണ്ടെങ്കിൽ 4 വർഷത്തോളം യൂസ് ചെയ്തതാണ് ഗ്രഫീൻ ബാറ്ററി. പിന്നെ ലിഥിയത്തിന്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ലൈഫ് ഉണ്ട്, അതുപോലെ നല്ല മൈലേജ് ഉണ്ട്.
ഏറ്റവും നല്ല മൈലേജ് കിട്ടുന്ന ലിഥിയം ബാറ്ററി തന്നെ അല്ലേ?
മൈലേജ് കിട്ടുന്ന ലിഥിയം ബാറ്ററിയാണ്, കോസ്റ്റും കൂടുതലാണ്.
Cost ഉം.
ഏകദേശം ഇപ്പം ഗ്രഫീൻ ബാറ്ററി വെച്ചിട്ട് ലിഥിയം ബാറ്ററിയിലേക്ക് വരുവാണെങ്കിൽ അപ്പൊ ഗ്രഫീൻ ബാറ്ററി വെച്ചിട്ടുള്ള വണ്ടിയിൽ നിന്ന് ഒരു 19,000 20,000 രൂപ ഡിഫറൻസ് ഉണ്ടാകും ലിഥിയം ബാറ്ററി വെച്ചിട്ടുള്ള വണ്ടിക്ക് എന്ന് പറയാം. അത് ബേസ് മോഡൽ വരുമ്പോൾ ഏകദേശം ഒരു 38 സംതിങ് 38,000 രൂപയോളം വരും ഒരു ലിഥിയം ബാറ്ററിയുടെ ബേസ് മോഡലിലെ ബാറ്ററിയുടെ വില എന്ന് പറഞ്ഞു.
ഇപ്പൊ ലിഥിയം ബാറ്ററിക്ക് ഏകദേശം എന്ത് റേറ്റ് ഉണ്ട് വില?
ഇപ്പൊ ഏകദേശം അത്ര റേറ്റ് ഉണ്ട്, മുപ്പത്തി സംതിങ് 38,000 രൂപ.
അത്രയൊക്കെ ഉണ്ട് അല്ലേ?
ഞാൻ എടുത്ത സമയത്താണ് 40-42 രൂപ വരുന്നത്.
ആണ്. അത് കപ്പാസിറ്റി അനുസരിച്ചിട്ട്.
ഇപ്പൊ എത്ര? 3.5 വർഷമായി. അതിന് കപ്പാസിറ്റി അനുസരിച്ചാ വില വരുന്നത് അല്ലേ?
കപ്പാസിറ്റി അനുസരിച്ച് ഇപ്പൊ 26 എച്ചിന്റെ ഉണ്ട്, 30 എച്ചിന്റെ ഉണ്ട്, 35 എച്ചിന്റെ ഉണ്ട്. അപ്പം എച്ചിന്റെ അനുസരിച്ച്, അതായത് കറണ്ട് കയറുന്ന അതിന്റെ അനുസരിച്ചിട്ടാണ് ഇതിന്റെ കപ്പാസിറ്റി വരുന്നത്.
അനുസരിച്ച് വില വരുന്നത്.
അപ്പൊ ആ കപ്പാസിറ്റി അനുസരിച്ചിട്ട് മൈലേജും കൂടുതലാവും. ലൈഫ് എല്ലാം ഏകദേശം സെയിം തന്നെയാണ്.
സെയിം തന്നെ.
ഇതൊക്കെ സൈക്കിളിന്റെ ബേസ് ചെയ്തിട്ടാണ്.
ഉം, ഉം.
അതിലേക്ക് കൂടുതൽ കടക്കാൻ എനിക്ക് അതായത് സൈക്കിളിനെയൊക്കെ ബേസ് ചെയ്ത് പറയാൻ എനിക്കറിയില്ല.
മറ്റേ ചവിട്ടുന്ന ഇത്
അതൊരു നല്ല ബാറ്ററി മേക്ക് ചെയ്യുന്ന അവരോട് ചോദിക്കുക.
ആ അതെ അതെ ചോദിച്ചല്ലോ.
ഇതൊക്കെ നമ്മൾ ഒരു ഷോറൂം നടത്തിക്കൊണ്ട് പോകുന്നതിന് വേണ്ടിയിട്ട്.
ഇപ്പൊ എത്ര ആളായി ഷോറൂം തുടങ്ങി?
ഇതിപ്പോ 2 വർഷമായി.
2 വർഷമായി. ഇവിടെ സെയിലൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, എൻക്വയറി വരുന്നുണ്ട്.
ഇപ്പൊ ഇരിക്കുന്ന ഏത് വണ്ടി?
ഇപ്പം ഞാൻ ഞാനിപ്പോ ന്യൂട്രോണാ ചെയ്യുന്നത്.
ഉം
അതിന്റെ കൂട്ടത്തിൽ തന്നെ അർബൻ ഉണ്ട്, ഇലക്ട്രോ വീൽസ് ഉണ്ട്, എല്ലാ കമ്പനികളും ചെയ്യുന്നുണ്ട് ഞാൻ.
ഉം ഉം ഉം
എല്ലാ കമ്പനികളിനകത്തിൽ എത്രമാത്രം അഫോർഡബിൾ റേറ്റ് ആണോ, അല്ല അഫോർഡബിൾ റേറ്റ് മാത്രമല്ല, വണ്ടിയുടെ ക്വാളിറ്റി നോക്കും.
ഉം ഉം ഉം
ക്വാളിറ്റി നോക്കിയിട്ട് നല്ല ക്വാളിറ്റി ആണെങ്കിൽ മാത്രമാണ് കൂടുതലും ഇത് ആ കമ്പനിയുടെ വണ്ടിയിലേക്ക് ഫോക്കസ് ചെയ്യുന്നത്.
ഉം ഉം
ഇല്ലെങ്കിൽ ന്യൂട്രോൺ ആണ് ചെയ്യുന്നത്.
ഉം
പിന്നെ ഇപ്പൊ ന്യൂട്രോണിന്റെ പുതിയ മോഡൽ വന്നിട്ടുണ്ട്. പുതിയ 450 എന്ന് പറഞ്ഞൊരു മോഡലാണ്.
ഉം ഉം
അതിന് അത്യാവശ്യം നല്ല ഡിക്കി സ്പേസ് ഉണ്ട്.
ഉം
നമ്മുടെ പറയാനാണെന്നുണ്ടെങ്കിൽ ഏഥർ എന്ന് പറഞ്ഞ ഒരു കമ്പനിയുടെ ഇലക്ട്രിക് വണ്ടിയുണ്ട്.
ഉം ഉം
അതിന്റെ ഫ്രണ്ട് പോർഷന്റെ ഏകദേശം ഒരു സിമിലാരിറ്റിയാണ്. പക്ഷേ ഇങ്ങനെ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് വരുന്ന കസ്റ്റമർക്ക് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി മാത്രമാണ്, അല്ലാതെ ഒരു കമ്പനിയായിട്ട് കമ്പയർ ചെയ്യാനല്ല.
ഉം ഉം ഉം. അതെ അതെ, നമ്മൾ താരതമ്യം ചെയ്യുന്നതല്ല, കമ്പയർ ഒരിക്കലും അല്ല,
അത് കണ്ടു കഴിഞ്ഞാൽ ഏകദേശം അതുപോലെ തന്നെ നല്ല ഭംഗിയാണ് കാണാൻ.
അതുപോലെ തോന്നും. ഉം
നല്ല ഇത് ഡിക്കി സ്പേസ് ഉണ്ട്, നമ്മുടെ ലെഗ് സ്പേസ് ഉണ്ട്.
ഉം
പിന്നെ അതിനകത്ത് വരുന്ന ഒരു ഫീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതായത് എല്ലാ വണ്ടികൾക്കും സെൻട്രൽ ലോക്കിംഗ് സിസ്റ്റം ഉണ്ട്.
ഉം
ലോക്ക് ചെയ്യാൻ പറ്റും, അൺലോക്ക് ചെയ്യാൻ പറ്റും. പിന്നെ കീ ഇല്ലാതെ തന്നെ തുറക്കാൻ, ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഒരു മോഡും ഉണ്ട്.
ഉം
അത് കൂടാതെ ഒരു NFC smart card ഉണ്ട്. ആ NFC smart card just card നമ്മുടെ ഡിസ്പ്ലേയിൽ ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ താക്കോലില്ലാതെ വണ്ടി ഓൺ ആകും.
ഉം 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 ഉം. ആ വണ്ടി ഒന്ന് പരിചയപ്പെടുത്താവോ?
ഇതാണ് നമ്മളുടെ ന്യൂട്രോൺ 450 എന്ന് പറയുന്നത്.
ഉം ഉം ഉം
പുതിയ മോഡലാണിത്. ഇതിന്റെ കാര്യം ഞാൻ പറഞ്ഞത് ഡിക്കി സ്പേസ് അത്യാവശ്യം വലിയ സൈസാണ്. ഇതിന്റെ ഫ്രണ്ട് പോർഷൻ കണ്ടു കഴിഞ്ഞാൽ നല്ല നല്ല ഭംഗിയാണ് ഉള്ളതല്ല.
ഉം ഉം. ഇതിന്റെ ടയർ സൈസ് എത്ര വരുന്നത്?
ടയർ 10 ആണ് സൈസ് വരുന്നത്.
10 വരുന്നത് അല്ലേ?
12ന്റെ സൈസ് ഉണ്ട്, 10ന്റെ സൈസ് ഉണ്ട്.
ഉം ഉം
രണ്ട് സൈസാണ് നമുക്ക് ന്യൂട്രോണിന്റെ അവൈലബിൾ ആയി.
ഉം ഉം
ന്യൂട്രോണിന്റെ എന്നല്ല, ഇലക്ട്രിക് വണ്ടിയുടെ രണ്ട് സൈസാണ് അവൈലബിൾ വരുന്നത്.
ഉം ഉം.
ഒന്ന് 10ന്റെ സൈസ് ഉണ്ട്, ഒന്ന് 12ന്റെ സൈസ് ഉണ്ട്.
ആ ഹാ.
12 സൈസ് വരുമ്പോൾ കുറച്ചുകൂടി വലിപ്പം കാണും.
ഉം. ഇതിന്റെ ലൈറ്റ് ഒക്കെ ഒന്ന് കാണിക്കുക.
അതിന്റെ ലൈറ്റ് കാണിച്ചതാ. ഇതിന്റെ ഡിസ്പ്ലേ ഒന്ന് നോക്കിയോ ജസ്റ്റ്.
ഡിസ്പ്ലേ ടച്ച് ടൈപ്പ് കാണിക്കുന്നത്. ടച്ച് അല്ലല്ലോ ഇത്?
അല്ലല്ല, ടച്ച് അല്ല, ഇതെല്ലാം ഡിജിറ്റലാണ്.
ഇത് സാധാ അല്ലേ? ഡിജിറ്റലാ. ആ.
ഇത് ഇപ്പം താക്കോല് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ പാർക്ക് വരും. ഈ പാർക്ക് മാറ്റാനായിട്ട് ഇവിടെ ഒരു പി എന്ന് പറഞ്ഞ സ്വിച്ച് ഉണ്ട്. ആ പിയിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ 0 0 പിന്നെ റെഡിയായി.
പാർക്ക് മാറും.
റെഡിയായി കഴിഞ്ഞാൽ പിന്നെ വേറെ ഒരു സ്വിച്ചും ഇല്ല. ജസ്റ്റ് ആക്സിലേറ്റർ കൊടുക്കുക, പോവുക തന്നെ. ആക്സിലേറ്റർ
പോവാ. റെഡി കാണിച്ചാൽ പിന്നെ ആക്സിലേറ്റർ കൊടുക്കാൻ പോവാ അല്ലേ?
ആക്സിലേറ്റർ കൊടുക്കുക, പോവുക. ജസ്റ്റ് ആക്സിലേറ്റർ കൊടുക്കുക. നോക്കിയേ, മാക്സിമം സ്പീഡ് 25 ആണ്.
25. ആ.
25 കിലോമീറ്റർ സ്പീഡിൽ ലോക്ക് ചെയ്തിട്ടാണ് വന്നേക്കുന്നത്.
ഈ 60 ഒന്ന് കാണിക്കുന്നത് ഓടി കിലോമീറ്ററോ?
ഈ 66 എന്ന് കാണിക്കുന്നത് ഇപ്പം നിലവിൽ വണ്ടിക്കകത്തിരിക്കുന്ന ബാറ്ററിയുടെ വോൾട്ടേജ് ആണ്.
വോൾട്ടേജ് കാണിക്കുന്നത്.
ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഓരോ കൺട്രോളർ ബേസ് ചെയ്തിട്ട് 60 വോൾട്ടേജ് ആണെന്ന്.
ആ. ആ.
ആ 60 വോൾട്ടേജിന്റെ മാക്സിമം കയറുന്ന വോൾട്ടേജ് ആണ് ഇതിനകത്ത് വരുന്നത്.
ഓ.
ഇപ്പം ഞാൻ ഇത് വെച്ചേക്കുന്ന എന്റെ ഷോറൂമിന്റെ ബാറ്ററിയാണ്. അപ്പൊ ആ ഷോറൂമിന്റെ ബാറ്ററിക്കകത്തില് ഏകദേശം ഒരു 90% ചാർജ് ഉണ്ട്. അപ്പൊ അതാണ് 66 എന്ന് വന്നേക്കുന്നത്.
ആ.
ഈ 66 വോൾട്ടേജ് ആണ്. അതായത് 60 വോൾട്ടിന്റെ ബാറ്ററി ആണെങ്കിൽ തന്നെയും മാക്സിമം വോൾട്ടേജ് കയറുന്ന ചിലപ്പോൾ 66 കയറും, 68 കയറും, 70 വരെ വരും.
70 വരും.
അപ്പം ഇനിയും കുറച്ചുകൂടെ ചാർജ് കയറാനുണ്ടെന്നുള്ള ഒരു 66 ആണ് കാണിച്ചേക്കുന്നത്.
ആ.
പിന്നെ ഇതിന്റെ തൊട്ടിപ്പുറത്തെ വശത്ത് കൊടുത്തേക്കുന്ന 00 കിലോമീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ താക്കോൽ ഓൺ ആക്കിയതിന് ശേഷം എത്ര കിലോമീറ്റർ പോകുന്നു, നമ്മൾ കാറിനകത്ത് ട്രിപ്പ് കാണിക്കുന്നില്ലേ, അതാണ്.
കിലോ. ആ, അതെ അതെ.
ഇതിപ്പം താക്കോൽ ഓഫ് ചെയ്തിട്ട് വീണ്ടും വരുവാണെങ്കിൽ ഇപ്പൊ താക്കോല് ഇങ്ങനെ വെച്ചിട്ട് എത്ര കിലോമീറ്റർ പോകുന്നുള്ള അതാണ് കാണിക്കുന്നത്. ഇപ്പൊ ഇവിടുന്ന് ഒരു പിന്നെ സീറോ ആവും.
കാണിക്കുന്നത്. പിന്നെ ഓഫ് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ സീറോ ആവും, ഓണാക്കുമ്പോൾ.
അതായത് 30 കിലോമീറ്റർ ഇങ്ങനെ താക്കോൽ ഓൺ ആക്കി 30 കിലോമീറ്റർ നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ 66-ന് ഇപ്പുറത്തെ വശത്ത് 30 കാണിക്കും.
30 കാണിക്കും.
എന്നാൽ ആ 30 വന്നതിന് ശേഷം നമ്മൾ താക്കോൽ ഓഫ് ചെയ്തിട്ട് വീണ്ടും ഒന്ന് നോക്കുവാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റിലത്തെ ഡിസ്പ്ലേയുടെ സ്റ്റഡി ആയിട്ട് കാണിക്കുന്നതിന്റെ റൈറ്റ് സൈഡിൽ ഈ കിലോമീറ്റർ 00 ആകും.
സീറോ കാണിക്കും. ആ ആ.
ഇതിന്റെ വേറെ ഒരു ഫീച്ചറും കൂടെ കാണിച്ചുതരാം. ഇപ്പൊ താക്കോൽ ഓഫ് ചെയ്ത് അത് കാണിച്ചുതരാം.
പിന്നെ മെയിൻ കിലോമീറ്റർ എവിടെ കാണിക്കുന്നത്?
താക്കോൽ ഓഫ് ചെയ്ത് ഇങ്ങനെ താക്കോൽ ഓൺ ചെയ്യുമ്പോൾ ഫുൾ ഡിസ്പ്ലേ ഓൺ ആയി വരും. ഓൺ ആയി വന്നതിന് ശേഷം പിന്നെ പാർക്ക് വരും. ഈ 60 എന്ന് പറഞ്ഞാൽ 60 വോൾട്ടിന്റെ ആണ് വണ്ടി എന്ന് കാണിക്കുക ചെയ്യുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ വന്നേക്കുന്ന ഈ കിലോമീറ്റർ ഉണ്ടല്ലോ, ഇതാണ് ടോട്ടൽ കിലോമീറ്റർ.
ഈ സീറോ.
അപ്പൊ നമ്മൾ 30 കിലോമീറ്റർ പോയാൽ ഇപ്പം ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ സ്റ്റഡി ആയിട്ട് വരുന്നതാണ്. അതായത് നമ്മൾ മറ്റേ ട്രിപ്പിന്റെ കിലോമീറ്റർ ആണ് പറഞ്ഞില്ലേ, അത് വന്നേക്കുന്നത്.
അതെ.
ഇതിന് തൊട്ട് മുമ്പ് ഫുള്ള് സീറോ വന്നിട്ട് കിലോമീറ്റർ കാണിച്ചില്ലയോ, അതാണ് Total kilometre.
അത് മെയിൻ കിലോമീറ്റർ. ആ.
ആ ടോട്ടൽ കിലോമീറ്ററിൽ നമുക്ക് നോക്കിയാൽ എത്ര കിലോമീറ്റർ പോയി എന്ന് അറിയാൻ പറ്റും. ഈ ട്രിപ്പിന്റെ കിലോമീറ്റർ അറിയാൻ പറ്റും. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും കിലോമീറ്റർ പോയതെല്ലാം അതിനകത്ത് ആഡായി ആഡായി വരും. ഓരോ തവണ താക്കോൽ ഓഫ് ചെയ്തിട്ട് വീണ്ടും ഓൺ ചെയ്യുന്ന സമയത്ത് ഈ ട്രിപ്പിൽ ലാസ്റ്റിലത്തെ വന്ന സ്റ്റഡി ആയിട്ട് നിൽക്കുന്ന ആ ഡിസ്പ്ലേയിൽ വരുന്ന റൈറ്റ് സൈഡിൽ വരുന്നത് മൊത്തം നമ്മൾ ഇനിയിപ്പോ പോകാനുള്ള കിലോമീറ്ററിന്റെ കിലോമീറ്ററാണ് കാണിക്കുന്നത്. ഇനി അടുത്തൊരു ഫീച്ചറോട് കാണിച്ചുതരാം.
ഓ.
ജസ്റ്റ് താക്കോൽ ഓഫ് ചെയ്ത് ഇതിനെയാണ് ഈ സ്മാർട്ട് കാർഡ് എന്ന് പറയുന്നത് NFC എന്ന് പറയുന്ന കാർഡാണ്. നമ്മൾ ഇത് ജസ്റ്റ് ഇതിപ്പം ജസ്റ്റ് ആയിട്ടൊന്ന് ടാപ്പ് ചെയ്യുക. ടാപ്പ് ചെയ്യുക, അടുത്തോട്ട് കൊണ്ടുവന്ന്, സോറി, അടുത്തോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇത് ഓൺ ആകും.
ഓഹോ. അടുത്ത് കൊണ്ടുവന്ന് ഓണാവും.
ഓൺ ആകും. അത് ഓഫ് ആക്കാനും അതേ ഇത് തന്നെ മതി, ഈ കാർഡ് തന്നെ മതി.
ഓഫാക്കാനും അതുപോലെ തന്നെ അല്ലേ?
ഈ ഓൺ ആയി കഴിഞ്ഞാൽ ബാക്കിയുള്ള നേരത്തെ ഉള്ള പറഞ്ഞിട്ടുള്ള ഫീച്ചറും കാര്യങ്ങളെല്ലാം പാർക്ക് വരും. പാർക്ക് മാറ്റാനായിട്ട് ഇവിടെ സ്വിച്ച് ഉണ്ട്. ആ സ്വിച്ച് ഞെക്കി കഴിഞ്ഞാൽ നമുക്കിവിടെ സ്വിച്ച് ഞെക്കി കഴിഞ്ഞാൽ ഇവിടെ 0 0 റെഡിയായി. റെഡി ആയി കഴിഞ്ഞാൽ ആക്സിലേറ്റർ കൊടുക്കുക, പോവുക, അത് മാത്രമേ ഉള്ളൂ.
പോവാന്നുള്ളതാണ്.
പിന്നെ വേറെ ഫീച്ചർ ഉണ്ട്, റിവേഴ്സ് ഉണ്ട്. റിവേഴ്സ് ബട്ടൺ ഇങ്ങനെ അമർത്തി പിടിക്കുമ്പോൾ ഇവിടെ ഒരു ആറ് കാണും.
ആ. ആ, 6 വരും.
റിവേഴ്സിന്റെ ആറ് കാണും.
ആ.
അന്നേരം ആക്സിലേറ്റർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു 10 ചെറിയ സ്പീഡിൽ ബാക്കിലേക്ക് വണ്ടി പോകുന്നു.
പുറത്തോട്ട് പോകും. ഉം, ഉം.
ഈ റിവേഴ്സ് ആക്ച്വലി കൊടുത്തേക്കുന്നത് എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പം എവിടെയെങ്കിലും പാർക്ക് ചെയ്ത് കുറച്ച് കുഴിയുള്ള ഭാഗത്തേക്ക് പാർക്ക് ചെയ്ത്, അപ്പൊ അവിടുന്ന് തിരിച്ച് വണ്ടി എടുക്കാൻ നമുക്ക് ഒരാളെ കൊണ്ട് പറ്റില്ല അറിയും.
ഉം. ഉം.
അപ്പൊ നമ്മുടെ ബാക്കിൽ ഒരാൾ ഇരുന്നിട്ട് അല്ലെങ്കിൽ ബാക്കിൽ ഇരിക്കുന്ന ഒരാള് ബാക്കിൽ നിന്ന് ഇങ്ങനെ വലിച്ചാൽ മാത്രമേ എന്ത് ചെയ്യും, ആ ക്യാരിയറിൽ നിന്ന് വലിച്ചാൽ മാത്രമേ വരത്തുള്ളായിരുന്നു.
ഉം. ഉം.
പണ്ടൊക്കെ അങ്ങനായിരുന്നു. അപ്പൊ ഞാനും എൻ്റെ ബ്രദറോടെ പോകുന്ന സമയത്ത് പൾസറിലൊക്കെ പോകുന്ന സമയത്ത് തിരിച്ചിങ്ങനെ വലിക്കണം.
ഉം. ജസ്റ്റ് ഒന്ന് ആ.
അത് അതിന് പകരം ഈ ഒരു റിവേഴ്സ് ഉണ്ടെങ്കിൽ റിവേഴ്സ് മോഡിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ട് ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ ജസ്റ്റ് റിവേഴ്സിൽ പോവുക ചെയ്യുക.
അതുകൊണ്ട് ആ. ആ, പുറത്തോട്ട് എടുക്കാം.
അപ്പൊ വേറെ ആരുടെയും സഹായം ഇല്ലാതെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും.
ആ, സഹായം എല്ലാം സിമ്പിളായിട്ട് എടുക്കാം.
അത് ഓഫ് ചെയ്യുന്നത് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഓഫ് ആകും.
ഉം. ഉം. ഓഫായി. ഉം.
ഓഫ് ആയി കഴിഞ്ഞതിന് ശേഷം ഇവിടെ സെൻട്രൽ ലോക്കിങ്ങിന്റെ ഒരു മറ്റേ എന്താ റിമോട്ട് ഉണ്ട്. ആ റിമോട്ടിന്റെ അൺലോക്ക് ബട്ടണിൽ അങ്ങ് ഞെക്കുക.
ഉം.
ഇത് അൺലോക്ക് ബട്ടൺ,
ഉം.
ഇതാണ് റിമോട്ട്.
ഉം.
റിമോട്ടിന്റെ സെന്ററിൽ വരുന്നത് അൺലോക്ക് ബട്ടൺ.
ഉം.
പിന്നെ ഏറ്റവും മുകളിൽ വരുന്നത് കീ ഇല്ലാതെ, താക്കോലില്ലാതെ, ഇത് രണ്ട് തവണ ഞെക്കിയ താക്കോലില്ലാതെ വണ്ടി ഓൺ ആകും.
ഓണാക്കും. ഉം.
പിന്നെ ഏറ്റവും താഴത്തെ ഉള്ള ബട്ടൺ ആണെന്നുണ്ടെങ്കിൽ ലോക്ക് ബട്ടൺ.
ഉം.
ഈ ബട്ടണിനെ ഞെക്കി കഴിഞ്ഞാൽ, ലോക്ക് ആയി കഴിഞ്ഞാൽ വണ്ടി മൂവ് ചെയ്യിക്കാനോ അല്ലെങ്കിൽ തൊടുകയോ അല്ലെങ്കിൽ എടുക്കാനായിട്ട് ഉരുട്ടോ ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി അലാറം അടിക്കും.
ഉം. ഉം. ഉം.
അലാറം അടിച്ചു കഴിഞ്ഞാൽ ഒരു സൈറൺ പോലാണ്, നമ്മുടെ കാറുകളിലുള്ള സൈറൺ പോലാണ്.
ഉം.
അപ്പൊ നമുക്കിത് ഓഫ് ചെയ്യുകയും ചെയ്യാം.
സൈറൺ അടിക്കും. ഉം. ഉം.
ഒരു ആന്റി തെഫ്റ്റ് എന്നുള്ള രീതിയിൽ ചെയ്യുന്നത്.
ഉം. ഉം. പിന്നെ ഇതിന്റെ സ്വിച്ചുകളൊക്കെ കൊടുത്തേക്കുന്ന നല്ല ഇതിലാട്ടോ അല്ലേ? ഇതുവരെ വന്നതിനൊക്കെ വ്യത്യസ്തതയുണ്ട്.
മറ്റുള്ള സ്വിച്ച് ഒരു യൂണിവേഴ്സൽ സ്വിച്ച് ഉണ്ട്.
ഉം.
ആ യൂണിവേഴ്സൽ സ്വിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പെട്രോൾ വണ്ടിയുടെ സ്വിച്ചും മറ്റേ ഇലക്ട്രിക് വണ്ടിയുടെ ഏകദേശം സ്വിച്ചും ഒക്കെ കറക്റ്റ് ആണ്, സിമിലർ ആണ്.
ഉം. ഉം.
അതിന്റെ ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഇത് വേറൊരു ന്യൂട്രോണിന്റെ വേറൊരു മോഡലാണ്.
ഉം.
ആ മോഡലിലെ സ്വിച്ച് ആണ് ഇത്. ഇൻഡിക്കേറ്റർ സ്വിച്ച് ആണ്.
ഉം.
പിന്നെ ഇത് ഹോൺ സ്വിച്ച്, ഇതും ഹോൺ സ്വിച്ച്, റൈറ്റിലെ ഹോൺ സ്വിച്ച്.
ഉം. ഉം.
പിന്നെ വരുന്ന ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെഡ്ലൈറ്റിന്റെ സ്വിച്ച്. ഈ സ്വിച്ച് എല്ലാം നമുക്ക് പെട്രോൾ വണ്ടിയുടെ സ്വിച്ചുമായിട്ട് കറക്റ്റ് മാച്ചിങ്.
ഉം. ഉം.
അത് കമ്പയർ ചെയ്യുമ്പോൾ അത് ഇവിടുത്തെ ക്ലാഡിങ്ങും ഇതിന്റെ ഗ്യാപ്പും എല്ലാം സെയിം ആണ്.
ഉം.
അപ്പൊ നമുക്ക് നമ്മളുടെ ഇലക്ട്രിക് വണ്ടിയുടെ അവൈലബിൾ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്ന് വാങ്ങിക്കുകയും ചെയ്യാം, സ്പെയറിൽ നിന്ന് വാങ്ങിക്കുകയും ചെയ്യാം, മേടിക്കുകയും ചെയ്യാം.
മേടിക്കാൻ പെട്ടെന്ന് കിട്ടും. മറ്റേ ഇല്ല, അത് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ?
അതിന്റെ ഇല്ല, എല്ലാത്തിന്റെ സ്പെയർ നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പൊ ന്യൂട്രോൺ ആണെങ്കിൽ അവിടെ ഇപ്പം വണ്ടിയുടെ എന്ത് ചോദിച്ചാലും സ്പെയർ അവൈലബിൾ ആണ്.
ഇതിപ്പോ നോട്ട് ഇതിന്റെ ഡിക്കി സ്പേസും കൂടെ കാണിച്ചില്ല.
ഡിക്കി സ്പേസ് കാണിക്കാം.
ഡിക്കി സ്പേസ് അല്ലേ?
ഇതിന്റെ ഡിക്കി സ്പേസ് കാണിക്കാം.
ഇതിന് നല്ല സ്പേസ് ഉണ്ടെന്നോ അല്ലേ?
സ്പേസ് ഉണ്ട്. കണ്ടോ, ഇതിന്റെ സ്പേസ് ഉണ്ട്.
നല്ല സ്പേസ് ഉണ്ട്. ഇതിന്റെ ബാറ്ററി ഇവിടെ വരുന്നല്ലേ?
ബാറ്ററി പ്ലാറ്റ്ഫോമിൽ വരും.
ഏത് ഭാഗത്തോട്ട് വരും? പ്ലാറ്റ്ഫോമിലായിട്ടാണോ വരുന്നത്?
പ്ലാറ്റ്ഫോമിലുമായിട്ട്. അതായത് ഇത് പൊക്കി കഴിയുമ്പോ കണ്ടോ, നോക്കിക്കോ.
ഇവിടെ ആട്ടോ വരുന്നത്, ഈ ഭാഗത്താ.
ഇവിടുന്ന് അങ്ങോട്ട് ഈ പ്ലാറ്റ്ഫോമിന്റെ അടിഭാഗത്ത് നല്ല സ്പേസ് ഉണ്ട്.
അങ്ങോട്ട് കിടത്തുവല്ലേ?
അത് തന്നെ. കിടത്തുമല്ല, ഓരോ സിംഗിൾ പീസായിട്ട് ഇങ്ങനെ വെക്കുക.
ഓ, ഇതിനകത്ത് വരുന്ന ബാറ്ററി അതോ
അല്ല, ഗ്രഫീൻ ബാറ്ററിയാണ്.
ഗ്രഫീൻ ബാറ്ററി വരും.
എനിക്ക് തോന്നുന്നു ലെഡ് ആസിഡ് ബാറ്ററി ഇപ്പൊ അവര് മാനുഫാക്ചർ ചെയ്യുന്നില്ലെന്ന് തോന്നുന്നു. ഇപ്പം കൂടുതലും ഗ്രഫീൻ ബാറ്ററിയാണ് വരുന്നത്. പിന്നെ കസ്റ്റമറുടെ ആവശ്യാനുസരണം മാത്രമാണ് ലിഥിയം ബാറ്ററി ചെയ്ത് കൊടുക്കുന്നത്.
ഇത് കാണാൻ നല്ല ലുക്കുള്ള ഒരു വണ്ടി അല്ലേ? ഒരു
ന്യൂട്രോണിന്റെ 310 എന്ന് പറയുന്ന ഒരു മോഡലായത്, 310 എന്ന് പറയുന്ന മോഡലാണ് വരുന്നത്. അത് ഇപ്പൊ വന്ന മോഡലാണ്.
ഇതിപ്പോ വന്ന മോഡലല്ലേ? ഇതിന്റെ ലൈറ്റ് ഒക്കെ കൊടുത്ത സ്റ്റൈൽ. ഇത് എന്താ ലൈറ്റ് ഇത്?
അതൊരു ഫോക്കസ് ലൈറ്റ് എന്ന് പോലെയാണെന്ന് തോന്നുന്നു. ഫോക്കസ് ലൈറ്റ് പോലെയാണ് അത്. ഞാൻ അത് ഓണാക്കി കാണിച്ചുതരാം, അന്നേരം മനസ്സിലാവും. ഇതെല്ലാം DRL light വരും. ഇത് DRL ആണ്. ഡേ ലൈറ്റിന്റെ ലൈറ്റ് ആണ്. ഇത് DRL. ഇത് രണ്ടും ഹെഡ് ലൈറ്റ് ആണ്. ഹെഡ് ലൈറ്റ്, ഇത് ഹെഡ് ലൈറ്റ്, ഇതും ഹെഡ് ലൈറ്റ് ആണ്. ഈ മോഡലിന്റെ ലൈറ്റ് കാണിച്ചുതരാവേ.
ആ ആ സെന്റർ ഒരു ലെൻസ് ലൈറ്റ് പോലെ ഇരിക്കും അല്ലേ?
അത് തന്നെ. ഇത് സെന്ററിൽ വന്നിരിക്കുന്ന ഒരു ഫോക്കസ് ലൈറ്റ് പോലത്തെ, അത് കാണിച്ചുതരാം. ഇത് ഓണായി. ജസ്റ്റ് ആദ്യത്തെ സ്വിച്ച് ഇടുമ്പം DRL വരും. ഈ പോർഷൻ ഇത് ഇത്രയും DRL. DRL വന്നു, ഇവിടെയും DRL. ഈ രണ്ട് പോർഷനും കത്തും. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒരു സ്വിച്ച് കൂടെ ഇടുമ്പം ഈ രണ്ട് ഹെഡ്ലൈറ്റ് ഹെഡ്ലൈറ്റ് കത്തും.
ലൈറ്റ് കത്തും.
അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇനിയും ഡിമ്മും ബ്രൈറ്റും ഉണ്ട്. അതിനകത്തിൽ ബ്രൈറ്റ് ഇടുമ്പോഴാണ് ഈ രണ്ട് ലൈറ്റും ഇതും കത്തുന്നത്. നോക്കിയോ, വെട്ടം എങ്ങനെയുണ്ട്?
നല്ല പ്രകാശമുണ്ട് കേട്ടോ.
നല്ല സൂപ്പർ ആയിട്ടുണ്ട്.
ഇങ്ങനെ കണ്ടാ മനസ്സിലാകത്തില്ല, പക്ഷെ നല്ല പ്രകാശമുണ്ട്.
അതെ. അതുപോലെ തന്നെ ഇൻഡിക്കേറ്ററോട് നോക്കിക്കോണേ. ഇൻഡിക്കേറ്റർ ഈ DRLന്റെ ഒരു കോർണറിൽ വരുന്ന പറഞ്ഞാല് നല്ല ഭംഗിയാ കാണാൻ.
കോർണറിലാട്ടോ വരുന്നത്.
ഒരു എൽ ഷേപ്പിൽ വരും.
ഇതെല്ലാം LED അല്ലേ വരുന്നത്?
എല്ലാം LED വരുന്നത്. അതുകൊണ്ട് കൂടുതൽ കറണ്ട് ആവത്തില്ല,
പെട്ടെന്ന് കറണ്ട് ആവത്തില്ല, പെട്ടെന്ന് ചാർജ് അധികം വേണ്ടി വരത്തില്ല.
ചാർജ് ആവത്തില്ല, അധികം ആവത്തില്ല.
അടിച്ച്.
രണ്ട് സൈഡിലും ഹോണും ഉണ്ട്.
രണ്ട് സൈഡിലും ഹോണാ. മറ്റേ പെട്രോൾ വണ്ടിക്ക് സ്റ്റാർട്ടറിന്റെ സൈഡിൽ
സ്റ്റാർട്ടറിന് പകരം ഇവിടെ ഹോണാ.
ഹോണാ കൊടുത്തത്.
പിന്നെ അവിടെ തന്നെയാണ് ഈ നമ്മുടെ ആക്സിലേറ്ററിന്റെ തൊട്ട് താഴെയാണ്, ആക്സിലേറ്ററിന്റെ ഇവിടെ തൊട്ട് താഴെയാണ് മറ്റേ എന്താ റിവേഴ്സിന്റെ ബട്ടൺ. അപ്പൊ അന്നേരം റിവേഴ്സിന്റെ ബട്ടൺ ഞെക്കി പിടിച്ചോണ്ട് ജസ്റ്റ് ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാല് വണ്ടി ബാക്കിലേക്ക് മൂവ് ആവും. നമസ്കാരം, എൻ്റെ പേര് പ്രമോദ് എന്നാണ്. ഇത് എന്റെ ഷോപ്പാണ്. ഞാൻ സ്വന്തമായിട്ട് നടത്തുന്നതാണ്. ഷോപ്പിന്റെ പേര് ഫീനിക്സ് ഇലാൻഡ്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. എക്സാക്ട് ലൊക്കേഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ കായംകുളത്ത് ONK ജംഗ്ഷനിൽ നിന്നും പടിഞ്ഞാട്ട് മുതുകുളം റൂട്ട് വരുമ്പം പുല്ലുളങ്ങര എന്ന് പറഞ്ഞൊരു ക്ഷേത്രമുണ്ട്. അമ്പലത്തിന്റെ തൊട്ട് വടക്കേ പുറത്താണ് ഇതിന്റെ ലൊക്കേഷൻ. കണ്ടല്ലൂർ വില്ലേജ് ഓഫീസിന്റെ തൊട്ട് പടിഞ്ഞാറേ പുറത്തായിട്ട് ബിൽഡിങ്ങിൽ വരും. ശ്രീഹരി ബിൽഡിംഗ് എന്നാണ് ഈ ബിൽഡിങ്ങിന്റെ പേര് വരുന്നത്.
എന്നിട്ട് ഇവിടെയുള്ള വണ്ടികൾ ഏ ടൈപ്പ് വണ്ടികളാ?
വണ്ടികൾ, ഇവിടുത്തെ വണ്ടി നോൺ രജിസ്റ്റേർഡ് സെഗ്മെന്റ് ആണ്. ലൈസൻസ് ഇല്ലാത്ത, ഇൻഷുറൻസ് ഒന്നും അടക്കേണ്ടാത്ത നോൺ രജിസ്റ്റേർഡ് സെഗ്മെന്റ് വണ്ടിയാണ്. അത് ഒരു 3 കമ്പനിയായിട്ട് ടൈപ്പ് ഉണ്ട്. ഇപ്പം നിലവിൽ ഇപ്പം ഇരിക്കുന്നത് ന്യൂട്രോണിന്റെ ആണ്. പിന്നെ ഇലക്ട്രോ വീൽസ് ഉണ്ട്, അർബൻ കമ്പനി ഉണ്ട്. അങ്ങനെ പല കമ്പനികൾ കേരളത്തിൽ അവൈലബിൾ ആയിട്ടുള്ള പല കമ്പനികളും ഞാൻ എടുത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്ത് സംശയം ന്യൂട്രോണിന്റെ ബേസ് ചെയ്തിട്ടോ അല്ല ഇലക്ട്രിക്കിന്റെ ബേസ് ചെയ്തിട്ടുള്ള എന്ത് സംശയമാണെങ്കിലും പുതിയ മോഡൽസിനെ കുറിച്ച് അറിയാനും പുതിയ മോഡൽസ് ഇലക്ട്രിക് വണ്ടി വാങ്ങാനാണെങ്കിലും എൻ്റെ ഷോപ്പ് സന്ദർശിച്ചാൽ മതി. നമസ്കാരം.